മലയാള കലാസാഹിത്യ സമിതിയും പുനലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും സംയുക്ത ആഭിമുഖ്യത്തിലൂടെ നടത്തുന്ന പുസ്തക നിരൂപണം എന്ന് പറയുന്ന പരിപാടിയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് യയാതിയെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ് ഇന്നിവിടെ നിരൂപണം ചെയ്യുന്നത്. 2024 ഏപ്രിൽ 23 മുതൽ ജൂൺ 19 വരെ നടക്കുന്ന പുസ്തക നിരൂപണ പരിപാടിയിൽ നിന്ന് 13-ാമത്തെ ഒരു പുസ്തകമാണ് നിരൂപണം ചെയ്യുന്നത്. യയാതി എന്നുള്ളതാണ് പുസ്തകത്തിന്റെ പേര്. ഡോക്ടർ ചന്ദ്രൻ PK ആണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നു. നഹുഷന്റെ രണ്ടാമത്തെ പുത്രനാണ് യയാതി. മൂത്ത മകൻ യതി സന്യാസ ജീവിതത്തോട് ഒത്തിരി ഒരുപക്ഷെ പ്രതിബദ്ധത വെച്ച് പുലർത്തത് കൊണ്ട് അദ്ദേഹം ചെറിയ പ്രായത്തിൽ തന്നെ സന്യാസത്തിനായിട്ട് നാട് വിട്ടു പോയപ്പോൾ അച്ഛൻ നഹുഷൻ യയാതിയാണ് രാജ്യഭാരം ഏൽപ്പിച്ചത്. അപ്പോൾ യയാതിക്ക് പെണ്ണിനോടും മദ്യത്തോടും അല്ലെങ്കിൽ സുഖഭോഗ ശക്തികളോടും ഒരു പ്രത്യേക ആസക്തി ഉണ്ടായിരുന്നു. അപ്പോൾ യയാതിയുടെ അമ്മയ്ക്ക് ഈ കണക്കിന് പോയാൽ യയാതി വഴി വഴിപഴിച്ച് പോകുന്ന അച്ഛന്റെ അതേ അഹങ്കാരം, അച്ഛൻ പണ്ട് എന്താ പറഞ്ഞാൽ ഇന്ദ്രപദവി കിട്ടാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് യാഗങ്ങളൊക്കെ തപസ് ചെയ്തിട്ടാണ് അവസാനം ഇന്ദ്രാണിയെ കണ്ട് മോഹിച്ച് അദ്ദേഹം ഒരു എന്താ പറയുക അഗസ്ത്യന്റെ ഒരു ശാപമേറ്റ് പെരുമ്പാമ്പായിട്ട് അത് പതിച്ചാണ്. അപ്പോൾ ഈ ഒരു കഥ അമ്മ മകനെ കൂടെ കൂടെ ഓർമ്മിക്കാറുണ്ടെങ്കിലും മകൻ ഇതൊന്നും മോഹവിലക്കെടുക്കില്ല. അപ്പോൾ ഈ യയാതിക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കാടിനോടും പ്രകൃതിയോടും അല്ലെങ്കിൽ നായാട്ടിനോടൊക്കെ പ്രത്യേകമുണ്ട്. ഇപ്പം രാജാവല്ലേ. അങ്ങനെ ഇപ്രതീക്ഷമായിട്ട് ദേവയാനി, ശുക്രാചാര്യരുടെ മകൾ ദേവയാനിയായിട്ട് പരിചയപ്പെട്ടു. ആ പരിചയം എന്ന് പറഞ്ഞാൽ ഒരു പ്രണയം, ആദ്യം ഒരു പരിചയമായി, പിന്നെ പ്രണയമായി, വിവാഹമായി. അപ്പോൾ ഏറ്റവും വലിയ ദേവയാനിയുടെ ഭൂതകാല ജന്മത്തിൽ ശുക്രാചാര്യന്റെ ശിഷ്യനായിട്ടുള്ള കചനോട് വലിയ സ്നേഹമുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ആ പ്രണയ വിവാഹം ഒന്നും ആ പ്രണയം എന്ന് പറഞ്ഞ വിവാഹത്തിലേക്ക് ചെന്ന് കലാശിച്ചില്ല. ഈ പറയുന്ന യയാതി ആവട്ടെ വേറൊരു വഞ്ചന ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ശർമ്മിഷ്ഠ എന്ന് പറയുന്ന ദേവയാനിയുടെ സഖിയും കൂടിയും പ്രണയിച്ച് വിവാഹം കഴിച്ച് അതിനെയും കൂടിയും പ്രാപിച്ച് അതിലും പോലും കുട്ടികളുണ്ടാക്കുന്നുള്ളായിരുന്നു. അപ്പോൾ ഈ ദേവയാനിയും യയാതിയും തമ്മിലുള്ള അത്ര നല്ലൊരു ബന്ധമായിരുന്നില്ല, അത്ര നല്ലൊരു ദാമ്പത്യ ബന്ധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ അസംതൃപ്തി ഉണ്ടായിട്ടുള്ള ദേവയാനി അച്ഛനും ശുക്രാചാര്യരോട് പരാതി പറഞ്ഞു. ശുക്രാചാര്യർ വന്നൊരു ദിവസം ഇത് ചോദ്യം ചെയ്തു. അപ്പോൾ യയാതിയുടെ തർക്കുത്തരം കേട്ട് നിനക്ക് ജരാനരകൾ കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശാപം കൊടുത്തു. ഈ ശാപം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വളരെ സുന്ദരനായിട്ടുള്ള യയാതി പടുവൃദ്ധനായി തീർന്നു. ആ പടുവൃദ്ധനായി തീർന്ന യയാതി ശാപമോക്ഷത്തിനായിട്ട് കാത്തു. അപ്പോൾ അദ്ദേഹം ഒരു ശുക്രാചാര്യർ ഒരു ഇളവ് കൊടുത്തു. നിന്റെ വാർദ്ധക്യം ആരാണ് ഏറ്റുവാങ്ങുന്നത്, ആ വാർദ്ധക്യം അവരേറ്റുവാങ്ങിയാലും നിനക്ക് നിന്റെ പഴയ യൗവനം തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ യയാതിക്ക് 6 മക്കളാണ് ഉണ്ടായത്. 6 മക്കളോടും 5 മക്കളോട് ചോദിച്ചു. 5 മക്കളാരും വാർദ്ധക്യം ഏറ്റുവാങ്ങാൻ തരില്ല. അവസാനം പുരുവസ് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ വാർദ്ധക്യം ഏറ്റുവാങ്ങിയ അച്ഛന് അച്ഛന് യൗവനം കൊടുത്ത് അച്ഛൻ്റെ വാർദ്ധക്യം താൻ തിരിച്ചേറ്റുവാങ്ങി. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം യയാതിക്ക് ഒരുപാട് ജീവിതത്തിൽ എന്തൊക്കെ പറഞ്ഞു വിഷയ ഭോഗങ്ങളിലൊക്കെ താല്പര്യം കുറഞ്ഞില്ല. അവസാനം പുള്ളിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു, വിഷയങ്ങൾക്ക് ഒരിക്കലും ഒരു അവസാനമുണ്ട്, വിഷയങ്ങൾക്കും മോഹങ്ങൾക്കും ഒരു അവസാനമുണ്ട്. പുള്ളി അവസാനം ഒരു വിരസ ജീവിതത്തിലേക്ക് വന്ന് മകൻ പുരുഷനോട് തൻ്റെ വാർദ്ധക്യം ഏറ്റുവാങ്ങി തൻ്റെ യൗവനം മകനെ തിരിച്ചു കൊടുത്ത് അദ്ദേഹം ഒരുപക്ഷെ എന്താ പറഞ്ഞാൽ അദ്ദേഹം സന്യാസത്തിലേക്ക് പോയി. സന്യാസത്തിലേക്ക് പോയി കഴിഞ്ഞ പോകുമ്പോൾ അദ്ദേഹം സംബന്ധിച്ചിടത്തോളം വീണ്ടും സ്വർഗലോകത്തിലായിട്ട് ഇന്ദ്രനായിട്ടുള്ള ചില പടലപ്പിണക്കവും അവിടെ ഗാലവനും മാധവിയൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങളുടെ ഇടയിൽ ഇദ്ദേഹം വീണ്ടും ഗത്യന്തരമില്ലാതെ അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് താഴെ ഭൂമിയിലേക്ക് പതിക്കുന്നുണ്ട്. വീണ്ടും അദ്ദേഹം വീണ്ടും നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം വീണ്ടും സ്വർഗത്തിലേക്ക് എത്തുന്നതോടെ യയാതി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ്റെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ചിത്രം പൂർണ്ണമാവുകയാണ്. യയാതി എന്ന് പറഞ്ഞാൽ തെറ്റുകളിലൂടെയാണ് അദ്ദേഹം ശരി പഠിച്ചേക്കണം. സ്വയം ശുദ്ധീകരണം, സ്വയം വിമർശനത്തിലൂടെയാണ് യയാതി ഒരു ദിവ്യ വ്യക്തിയായി അവസാനം രൂപാന്തരം പ്രാപിക്കുന്നത്. അപ്പോൾ ഈ പുസ്തക നിരൂപണ പരിപാടിയിലെ ഒരു കാര്യം വായിച്ചുകൊണ്ട് നമുക്ക് ഈ പുസ്തക നിരൂപണ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം. മാധവിയും ഗാലവൻ, അഷ്ടൻ, വസുമനസ്, പ്രതർദൻ, ശിബി എന്നിവരും കണ്ണടച്ച് കൈകൂപ്പി. പൊന്മയമായ ആദ്യ വിമാനം താണു വന്നു. ദേവകിങ്കരന്മാർ യയാതി വിമാനത്തിലേറ്റി വിമാനം ഉയർന്നു വന്നു പോയി. അങ്ങനെ യയാതി ഇഹലോകങ്ങളിൽ നിന്ന് ചൂഴ്ന്ന് അലയാതെ സ്വർഗാരോഹണം ചെയ്തു. അപ്പം നിങ്ങളെല്ലാവരും പുസ്തക നിരൂപണ പരിപാടി കാണണം. വിലയിരുത്തണം അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ പിടിച്ചെടുക്കുന്ന നന്ദി, നമസ്കാരം.